നൃത്തകലാകാരനും നടനുമായ ആർഎൽവി രാമകൃഷ്ണനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ നർത്തകി സത്യഭാമയുടെ രാഷ്ട്രീയം തിരഞ്ഞ് social media. Satyabhama C P M സഹയാത്രികയാണെന്ന് നേരത്തെ ചില പ്രചരണങ്ങൾ നടന്നിരുന്നു. ജനം ടി വിയിലെ മാധ്യമപ്രവർത്തകൻ അനിൽ നമ്പ്യാർ അടക്കം Satyabhama ഇടതുപക്ഷ സഹയാത്രികയാണെന്ന തരത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ഇത് പിന്നീട് പിൻവലിച്ചു. എന്താണ് യാഥാർത്ഥ്യം? നർത്തകി Satyabhama ഇടതുപക്ഷ സഹയാത്രികയല്ല, മറിച്ച് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചിട്ടുള്ള കലാകാരിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് Satyabhama B J P അംഗത്വം സ്വീകരിച്ചത്. ഇതിന്റെ തെളിവുകളടക്കം സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിട്ടുണ്ട്. B J P membership ക്യാമ്പയിനിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ആറിനാണ് Satyabhama പാർട്ടിയിൽ ചേർന്നത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും ഫേസ്ബുക്കിൽ പ്രചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായിരുന്ന പി എസ് ശ്രീധരൻപിള്ളയാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് പത്മശ്രീ ലക്ഷ്മിക്കുട്ടിയമ്മ, എ പി അബ്ദുള്ളക്കുട്ടി, ചലച്ചിത്ര നടൻ എം ആർ ഗോപകുമാർ, സംവിധായകൻ തുളസീദാസ്, കലാമണ്ഡലം Satyabhama എന്നിവരാണ് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചത്. ആർ എൽ വി രാമകൃഷ്ണനെതിരായ വിവാദ പരാമർശത്തിന് പിന്നാലെ സത്യഭാമയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ബി ജെ പി അംഗത്വം സ്വീകരിച്ചിട്ടുള്ള പഴയ ചിത്രം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്.